എന്തോ ഒരു തെറ്റ് ചെയ്ത് ജയിലിൽ കഴിയുന്ന ഒരു വ്യക്തി 34 കോടി രൂപ കെട്ടിവെച്ച് കഴിഞ്ഞാൽ, 34 കോടി രൂപ കെട്ടിവെച്ച് കഴിഞ്ഞാൽ അയാളുടെ വധശിക്ഷ നടപ്പിലാക്കില്ല, അയാളെ വെറുതെ വിടും എന്ന് പറയുന്നു. അയാൾക്ക് വേണ്ടി ഒരുപാട് ക്യാമ്പയിനുകൾ ഇൻസ്റ്റാഗ്രാമിൽ ഒരുപാട് സെലിബ്രിറ്റികളും ഒക്കെ കുറെ വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യുന്നു. ഈ ഒരു കാര്യം കുറച്ച് ദിവസമായിട്ട് കണ്ടുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഇന്നും ഇന്നലെയായിട്ട് ഭയങ്കരമായിട്ട് ചൂട് പിടിച്ചിട്ട് ഇൻസ്റ്റാഗ്രാം, ഇന്ന് 8-ാം തീയതിയാണ്, ഇന്ന് 9-ാം തീയതിയാണ്, ഇന്ന് ചൂട് പിടിച്ചിട്ട് ഇൻസ്റ്റാഗ്രാമിൽ ഒരുപാട് ആൾക്കാർ ഇതിന്റെ ക്യാമ്പയിനിൽ പങ്കെടുക്കുകയും പണമയക്കുന്ന സ്ക്രീൻഷോട്ടുകൾ ഇടുകയും ആപ്പ് ഡൗൺലോഡ് ആക്കാനൊക്കെ പറയുകയും ചെയ്യുന്നു. പക്ഷെ ഇപ്പോഴും പലർക്കും അറിയില്ല എന്തിനാണ് നമ്മൾ പൈസ അയക്കുന്നത്, എന്താണ് ഇയാൾ ചെയ്ത തെറ്റ്, ആരാണ് ഇയാൾ, എന്തിനാണ് ഇയാൾ ജയിലിൽ കഴിയുന്നത്, ആർക്കാണ് നമ്മൾ പൈസ കൊടുക്കുന്നതെന്നൊന്നും ആർക്കും അറിയില്ല. അങ്ങനെ അറിയാത്തവർക്ക് വേണ്ടി ചെറിയൊരു വീഡിയോ ആണിത്. കാര്യങ്ങൾ നിങ്ങൾ നന്നായിട്ട് മനസ്സിലാക്കുക. നമ്മുടെ വീട്ടിലുള്ള ഒരാളാണ് ഇങ്ങനെ സംഭവിച്ചതെങ്കിൽ, ബെന്യാമിൻ പറയുന്നത് പോലെ നമുക്ക് സംഭവിക്കാത്തതൊക്കെ കെട്ടുകഥകളാണെന്ന് പറയുന്നത് പോലെ നമുക്ക് സംഭവിക്കും, നമ്മുടെ വീട്ടിലെല്ലാം ഒരാൾക്ക് സംഭവിക്കും, നമുക്കത് അത്രത്തോളം അറ്റാച്ച്മെന്റിൽ വരില്ല. അങ്ങനെ ഒന്ന് വരുത്താൻ ശ്രമിച്ചുകൊണ്ട് നിങ്ങൾ ഈ വീഡിയോ ഒന്ന് കാണാൻ ശ്രമിക്കുക. ഒരുപാട് പ്രതീക്ഷകളുമായിട്ട് സൗദിയിലേക്ക് ജോലി വിസയിലേക്ക് പോയി. അവിടെ ഒരു ഹൗസ് ഡ്രൈവറായിട്ട് കിട്ടുകയാണ്. അവിടെ ജോലി എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ സുഖമില്ലാത്ത, അതായത് മെഡിക്കൽ ഉപകരണങ്ങളുടെ സഹായത്തോടു കൂടി ജീവിക്കുന്ന ഒരു കുട്ടിയെ കൊണ്ടുപോകാനും കൊണ്ടുവരാനൊക്കെ, അവന് പോണ്ടിടത്തും വരേണ്ടടത്തൊക്കെ കൊണ്ടുപോക്കും തിരിച്ചു കൊണ്ടുവരലൊക്കെയാണ് അയാളുടെ ABDUL RAHEEM എന്ന് പറയുന്ന ആളുടെ ജോലി. 2006-ലാണ് ഇത് സംഭവിക്കുന്നത്. 2006-ല് ജോലിക്ക് പോയി ഒരു മാസത്തിനിടയിൽ തന്നെ ഈ ഒരു കാര്യം സംഭവിച്ചു. അതായത് ജോലിക്ക് കയറി ഒരു മാസത്തിനിടയിൽ പുറത്ത് പോയി, കുട്ടിയെ പുറത്ത് കൊണ്ടുപോയിട്ട് വരുന്നതിനിടയിൽ കുട്ടി അയാളോട് നിർബന്ധിക്കുകയാണ്. കുട്ടിയാണ്, പല വാശികളുണ്ടാവും, നിങ്ങൾ ആലോചിക്കുക. കുട്ടി നിർബന്ധിക്കുകയാണ് സിഗ്നലുകൾ കട്ട് ചെയ്ത് മുന്നോട്ടേക്ക് പോകാനും, എന്താ പറയാ, ഗവൺമെന്റിന്റെ റൂൾസ് ആൻഡ് ലോസ് ഒന്നും അംഗീകരിക്കാതെ വണ്ടി എടുത്ത് പോകാൻ വേണ്ടി നിർബന്ധിക്കുകയാണ്. പക്ഷെ സ്വാഭാവികമായിട്ടും ഇയാൾ അതിനൊന്നും മുതിർന്നില്ല. കുട്ടി അയാളെ അടിക്കാനും തുപ്പാനൊക്കെ തുടങ്ങി. ബേക്കിലുള്ള കുട്ടി എന്താ പറയാ, ദേഷ്യം കൊണ്ട് വാശി കൊണ്ട് അയാളെ അടിക്കാനും തുപ്പാനും ഒക്കെ തുടങ്ങി. അയാൾ ഇതിനിടയിൽ കുട്ടിയെ പിടിച്ചു മാറ്റുന്നതിനിടയിൽ കുട്ടി ജീവിക്കുന്ന ഈ ഒരു മെഡിക്കൽ ഉപകരണം കുട്ടിയുടെ ദേഹത്തുനിന്നും ഊരിപ്പോവുകയും കുട്ടി വണ്ടിയിൽ വെച്ച് തന്നെ മരണപ്പെടുകയും ഉണ്ടായി എന്നാണ് ഇവർ അവകാശപ്പെടുന്നത്. പക്ഷെ നമ്മളൊന്ന് മനസ്സിലാക്കണം, അവകാശപ്പെടുന്നത് സത്യമാവണമെന്നില്ല. എങ്കിൽ പോലും ഇത്രയും വലിയൊരു പ്രശ്നം, ഇത്രയും 34 കോടി രൂപ കളക്ട് ചെയ്യേണ്ട ഇത്രയും വലിയ പ്രശ്നത്തിനിടയിൽ ഇങ്ങനെ ഒരു പ്രശ്നം എന്താ പറയാ, നമ്മുടെ ഇടയിൽ പറഞ്ഞിട്ട് പോലും അതിനെതിരെ ഒരു അപ്പീലോ കാര്യങ്ങളോ വന്നിട്ടില്ല. അതായത് ഇങ്ങനെയല്ല, അയാൾ വേറെ എന്തെങ്കിലും രീതിയിൽ ചെയ്തിട്ടാണ്, അല്ലെങ്കിൽ അയാൾ ചെയ്ത തെറ്റാണെന്ന് പറഞ്ഞിട്ട് ഒരു വീഡിയോ നമ്മൾ ഇന്ന് വരെ സാമൂഹ്യ മാധ്യമങ്ങളിൽ എവിടെയും കണ്ടില്ല. അത് ഈ പറഞ്ഞ ആ ഒരു കാര്യം ശരിയാണ് എന്നതിനെ അനുകൂലിക്കുന്നു അല്ലെ? എങ്കിൽ പോലും കേരളമല്ല ഇത്, ഇന്ത്യയല്ല, ഇത് സൗദിയാണ്, അറബ് രാജ്യമാണ്. ചെറിയ തെറ്റുകൾക്ക് പോലും വലിയ ശിക്ഷ വിധിച്ച് മാതൃക കാണിക്കുന്ന രാജ്യമാണ്. പക്ഷെ ഇങ്ങനെ ഒരു കാര്യത്തിന് തെളിയിക്കാൻ പറ്റാത്തത് കൊണ്ടായിരിക്കാം ഇത്രയും വലിയൊരു ശിക്ഷ വിധിച്ചത്. ആ കുട്ടിയുടെ രക്ഷിതാക്കൾ അയാൾക്ക് വധശിക്ഷ കൊടുക്കണം എന്ന് പറഞ്ഞിട്ടായിരുന്നു ഇത്രയും കാലം കോടതിയിൽ സമീപിച്ചുകൊണ്ടിരുന്നത്. ഇത്രയും കാലം പല രീതിയിലുള്ള അപ്പീലുകൾ പോയെങ്കിലും കോടതിയിൽ ഒരു വിധത്തിലുള്ള എക്സ്ക്യൂസുകളും കേൾക്കാനോ അല്ലെങ്കിൽ അപ്പീലുകൾ സ്വീകരിക്കാനോ ഹർജികൾ സ്വീകരിക്കാനോ ഒന്നും തയ്യാറായില്ല. പക്ഷെ ഇപ്പൊ കുറെ സാമൂഹ്യ പ്രവർത്തകരുടെ ഇടപെടലിന്റെ ഫലമായിട്ട് അവര് 34 കോടി രൂപ, അതായത് 1.5 കോടി സൗദി റിയാൽ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അയാളെ മോചിപ്പിക്കാം എന്നുള്ളൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്. അപ്പോ അതിന് വേണ്ടിയിട്ടാണ് ഇന്ന് കേരളത്തിലുള്ള എല്ലാവരും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. വളരെ പ്രതീക്ഷകളോടുകൂടി, ആഗ്രഹത്തോടു നിങ്ങളൊന്ന് ആലോചിക്കുക, നിങ്ങളുടെ വീട്ടിലുള്ള ഒരാൾ അല്ലെങ്കിൽ നിങ്ങൾ തന്നെ ആഗ്രഹത്തോടു കൂടി ദുബായിലേക്കോ സൗദിയിലേക്കോ എവിടെയെങ്കിലും പോവാന്ന് കഷ്ടപ്പെട്ട് വിസക്കും ടിക്കറ്റിനൊക്കെ പൈസ എടുത്ത് എങ്ങനെയാണ് ആ ഉമ്മയും മകനെ പറഞ്ഞയച്ചതെന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കണം. ഏകദേശം 18 വർഷത്തോളം ഇനി ജയിലിൽ കിടക്കുകയാണ്. ആ മകന്റെ വരുമാനമോ കാര്യങ്ങളൊന്നും വരുന്നില്ല എന്ന് മാത്രമല്ല, ഒന്ന് കാണാൻ പോലും പറ്റാതെ ആ ഉമ്മ ഇന്നും വിങ്ങിപ്പൊട്ടി കരയാന്ന്. ആ ഉമ്മാന്റെ അവസ്ഥ ഒന്ന് വിചാരിച്ചു നോക്കുള്ളൂ. എന്റെ വീട്ടിലോ നിങ്ങളുടെ വീട്ടിലോ ഉള്ള ആ ഉമ്മയാണെങ്കിൽ ഇങ്ങനെ ഒന്ന് അത് ആലോചിച്ചിട്ട് നിങ്ങൾ ജസ്റ്റ് ഒരു സിനിമക്ക് പോകുമ്പോൾ ടിക്കറ്റ് എടുക്കുന്ന 150 രൂപയെങ്കിലും ജസ്റ്റ് ഒരാൾ അയക്കുക. കേരളത്തിൽ 34 മില്യൺ ആൾക്കാരുണ്ട്. ഒരാൾ 10 രൂപ വെച്ച് അയച്ചു കഴിഞ്ഞാൽ നമുക്കിത് ഇയാളെ മോചിപ്പിക്കാൻ പറ്റും. 10 രൂപ ഒന്നുമല്ല, ഒരുപാട് ആൾക്കാർ കുറെയൊക്കെ അയക്കുന്നുണ്ടെങ്കിൽ പോലും ഒരാൾ 10 രൂപ എന്ന് പറയുന്നത് നമ്മുടെ ചുറ്റിലുള്ള 9 ആൾക്ക് ചിലപ്പോൾ അയക്കാൻ പറ്റണം എന്നില്ല. അവരുടെയും കൂടെ നമ്മൾ കണക്കിലെടുത്ത്, അതായത് വാട്സപ്പ്, ഇൻസ്റ്റാഗ്രാം ഇതുപോലെ വാർത്തകളൊന്നും അറിയാത്തതും പൈസ ഗൂഗിൾ വഴി ഗൂഗിൾ പേ വഴി അയച്ചു കൊടുക്കാനൊന്നും പറ്റാത്തതായിട്ടുള്ള ഒരുപാട് ആൾക്കാർ നമ്മുടെ ചുറ്റിലുണ്ടാവും. അപ്പൊ അവർക്കൊരു ഹെൽപ്പ് എന്നുള്ള രീതിയിൽ അവരുടെയും കൂടെ 9 പേരുടെ, നമ്മുടെ ചുറ്റിലുള്ള 9 പേരുടെ പൈസ എടുത്തിട്ട് ഒരു 100 രൂപ നിങ്ങൾ എല്ലാവരും സേവ് ABDUL RAHEEM എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ആപ്പ് ഉണ്ട്, ഞാൻ കാണിച്ചു തരാം. ആ ആപ്പിൽ കയറിയിട്ടൊന്ന് കൊടുക്കണം. ഇപ്പൊ എത്ര പൈസ ആയെന്നുള്ള ലൈവ് അപ്ഡേഷൻസും കാര്യങ്ങളൊക്കെ അതിൽ കിട്ടുന്നുണ്ട്. നേരത്തെ 7 കോടി സംതിങ് ആയിരുന്നു ആയത്. ഇതാ സേവ് ABDUL RAHEEM എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു ആപ്പ് ഉണ്ട്. ഈ ഒരു ആപ്ലിക്കേഷനിൽ കയറി കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു ഇന്റർഫേസ് ആണ്. ഇപ്പൊ 8 കോടി 5 ലക്ഷത്തി സംതിങ് ആയിട്ടുണ്ട്. ഇവിടെ ഇങ്ങനെ അപ്ഡേറ്റ് ആയിക്കൊണ്ട് വരുന്നത് നിങ്ങൾക്ക് കാണാം. ഇവിടെ താഴെ കണ്ടോ കോൺട്രിബ്യൂട്ട് now എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഓപ്ഷൻ കണ്ടോ. ഇവിടെ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ പേര് അതുപോലെ എമൗണ്ട് കാര്യങ്ങളൊക്കെ ഇതാക്കി കഴിഞ്ഞാൽ, അസംബ്ലി ഒക്കെ ഇതാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പൈസ ഡയറക്റ്റ് അവർക്ക് ഇത് കളക്ട് ചെയ്യുന്ന ആ ഒരു ഓർഗനൈസേഷനിലേക്ക് പോവുകയും അതുവഴി അദ്ദേഹത്തെ മോചിപ്പിക്കാനും പറ്റും. നല്ല പ്രതീക്ഷയുണ്ട് എനിക്ക് എന്തായാലും തൂക്കിലേറ്റപ്പെടുകയില്ല എന്നുള്ള. കാരണം അത്രക്കും മനുഷ്യസ്നേഹികൾ ജീവിക്കുന്ന ഒരു സംസ്ഥാനമാണ് കേരളം എന്ന് എനിക്ക് വിശ്വാസമുണ്ട്. അതുകൊണ്ടാണല്ലോ BJP പോലുള്ളവർ ഇന്നും കേരളത്തിൽ ഭരിക്കാൻ പറ്റാതെ ബുദ്ധിമുട്ടുന്നത്. ബുദ്ധിയും വിവരവും മനുഷ്യസ്നേഹവും മതസൗഹാർദ്ദത ഒക്കെയുള്ള മനുഷ്യന്മാരാണ് ഇന്ന് കേരളത്തിലുള്ളത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ തൂക്കിലേറ്റില്ല എന്നുള്ള കാര്യം എനിക്ക് ഉറപ്പുണ്ട്. ഇൻഷാ അള്ളാഹ് അദ്ദേഹത്തിന് രക്ഷപ്പെടട്ടെ. രക്ഷപ്പെടാൻ വേണ്ടി നമ്മളെല്ലാവരും ഒന്നിച്ച് കൈകോർത്ത് പരിശ്രമിക്കണം. ഗൂഗിൾ പേ നമ്പർ ഒന്നും ചോദിക്കണ്ട, നിങ്ങൾ ജസ്റ്റ് ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ പോവാ, സേവ് ABDUL RAHEEM എന്ന് പറഞ്ഞുള്ള ഒരു ആപ്പ്, അതിന്റെ ഇന്റർഫേസ് കാണാൻ നിങ്ങൾക്ക്. ഇതാ ഈ ഞാൻ കാണിച്ചു തരാം. ഈ ഒരു ഇന്റർഫേസ് ആണ്. ഈ ഒരു ഇന്റർഫേസുള്ള ഒരു ആപ്പ് നിങ്ങൾക്ക് കാണാം. ആ ആപ്പ് ഡൗൺലോഡ് ചെയ്തിട്ട് ദയവായിട്ട് നിങ്ങളെ കൊണ്ട് പറ്റുന്നത് 100 രൂപ മിനിമം ഒരാൾ അയക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ അതിലേക്ക് എത്താൻ പറ്റും. പറ്റുന്ന മാക്സിമം എമൗണ്ട് കൊടുക്കുക, 200, 300, 500, 1000. നിങ്ങൾ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. പെരുന്നാൾക്ക് ഡ്രസ്സ് എടുക്കുകയല്ലേ, ആ ഒരു അതിന്റെ ഒരു ചെറിയ ഭാഗമെങ്കിലും, ഒരു പാന്റ് എടുക്കാതെ ഒരു ഷർട്ട് എടുക്കാതെയോ പറ്റുമെങ്കിലും മാറ്റി വെച്ചിട്ട് ആ പൈസയെങ്കിലും അദ്ദേഹത്തിന് കൊടുത്തിട്ടുണ്ടെങ്കിൽ, ഞാനൊരു കാര്യം ഉറപ്പ് പറയാം, കർമ്മയിൽ വിശ്വസിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നാളെ നിങ്ങളൊരു സാഹചര്യത്തിൽ സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടേണ്ട ഒരവസ്ഥ എന്തായാലും വരില്ല. ഇങ്ങനൊരു അവസരത്തിൽ നിങ്ങൾ അയാളെ സഹായിക്കുകയാണെന്ന് ഇത്ര എനിക്ക് പറയാനുള്ളൂ. ക്ലിയർ ആയി എന്ന് വിശ്വസിക്കുന്നു. പിന്നെ ഈ ഒരു കാര്യം നമ്മൾ അംഗീകരിക്കാൻ, ഈ ഒരു കേസിനാണ് ഇദ്ദേഹത്തെ ജയിലിട്ടതെന്ന് അംഗീകരിക്കാൻ കാരണം ഒരുപാട് ഓതറൈസ്ഡ് ആയിട്ടുള്ള ആൾക്കാരാണ് ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലൊക്കെ വീഡിയോസ് പങ്കുവിടുന്നത്. വെറുതെ അങ്ങനെ എന്തെങ്കിലും ഇടുന്ന ആൾക്കാരല്ല. അതൊക്കെ കണ്ടിട്ടും ഇതിനെതിരെ അപ്പീലും കാര്യങ്ങളോ എന്താ പറയുക, ഇതിന്റെ ഓപ്പോസിറ്റ് വീഡിയോസ് കാര്യങ്ങളൊന്നും ഇതുവരെ ഞാൻ കണ്ടിട്ടില്ല. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ പറയുന്നത്. 18 വർഷമായിട്ട് ജയിലിൽ കഴിയുന്നതിനേക്കാളും വലിയ ശിക്ഷ ഇനി അദ്ദേഹത്തിന് കിട്ടാനില്ല, അറിയാതെ ചെയ്തു പോയൊരു തെറ്റിന്റെ പേരിൽ. ഇനി